ഹലോ ഗായ്സ്, അപ്പോൾ സമയം ഏകദേശം ഒരു 6 മണിയായി കേട്ടോ. 6 മണിയായിട്ട് അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡാർക്കായിട്ടാട്ടോ ഇരിക്കുന്നത്. ശരിക്കും 7 മണിയൊക്കെ ആവും കേട്ടോ സന്ധ്യ ആവാനായിട്ട്. പക്ഷേ ഈ മഴയുടെയൊക്കെ ഒരു ഇതായതുകൊണ്ട് നല്ലപോലെ ഇരുട്ടിയ പോലെയാട്ടോ നിൽക്കുന്നത്. പക്ഷേ നല്ലപോലെ മഴ പെയ്യുന്നുണ്ടായിരുന്നേ. ഞാൻ നിങ്ങളൊരു സംഭവം കാണിച്ചു തരാൻ വേണ്ടി വന്നതാ കേട്ടോ. മുറ്റം നിറച്ച് കരിയില കേട്ടോ. മഴ പെയ്ത് കഴിയുമ്പോൾ റബ്ബറിൻ്റെ ഇല ഇങ്ങനെ മൊത്തം ഇങ്ങനെ പൂ പോലെ ഇങ്ങനെ എന്താ പറയുക, മോളിൽ നിന്ന് ഇങ്ങനെ പുഷ്പാർച്ചന നടത്തുന്ന പോലെ മുറ്റം നിറച്ചാവും കേട്ടോ. നമ്മുടെ മുറ്റത്തേക്ക് പിന്നെ അത്രയ്ക്കില്ല കേട്ടോ. അപ്പുറത്തെ മുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു എന്തോരം അടിച്ചാലും തീരിയല്ല കേട്ടോ. കുറേ അടിച്ചാലും തീരിയല്ലാത്ത പോലെ കരിയിലയാണ് കേട്ടോ. നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും വന്ന് ചാടിക്കൊണ്ടേയിരിക്കും കേട്ടോ. ഞാൻ രാവിലെ അടിച്ചതാണ് മുറ്റമേ, പക്ഷേ കിടക്കുന്ന കണ്ട് അടിക്കാത്ത പോലെയാണ് കേട്ടോ. വൈകുന്നേരത്തെ കുഞ്ചിയുടെ പരിപാടി എന്ന് പറഞ്ഞാൽ പപ്പായ്ക്ക് യുദ്ധം ജയിച്ചോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി പപ്പായ ഇങ്ങനെ കണ്ണ് നട്ടിരിക്കുവാ കേട്ടോ. കുഞ്ചിയാണെങ്കിൽ കോലിമുട്ടായൊക്കെ തിന്നുകൊണ്ട് പപ്പായോട് വഴക്കുണ്ടാക്കുക റിമോട്ടിന് വേണ്ടിയേ. ഇവർ മിക്കവാറും വഴക്കുണ്ടാക്കുന്ന ഈ റിമോട്ടിന് വേണ്ടിയാണ് കേട്ടോ. ഭയങ്കര വഴക്ക്. പപ്പയ്ക്കാണെങ്കിൽ വാർത്ത കാണണം, കൊച്ചിനാണെങ്കിൽ കൊച്ചു ടി വിയും കാണണം കേട്ടോ. പപ്പായാണെങ്കിൽ പപ്പയുടെ കയ്യിൽ നിന്ന് ഒരു വിധത്തിൽ അവൾ തട്ടിപ്പറിച്ച് റിമോട്ടൊക്കെ മേടിക്കും കേട്ടോ. പപ്പ അവർക്കൊന്ന് കൊച്ചു കൊടുത്തേക്കണാണല്ലോ എന്നോർത്ത് പപ്പ പിന്നെയും മേടിക്കുവേ. അവൾ അന്നേരം പിന്നെയും പപ്പായുടെ അടുത്ത് നിന്ന് വഴക്കുണ്ടാക്കി മേടിക്കും കേട്ടോ. പപ്പ അവളെ സോപ്പിടാൻ വേണ്ടി മറ്റേ കോലുമിഠായിയൊക്കെ കൊടുത്ത് മയക്കി വെച്ചേക്കുവാ കേട്ടോ. പക്ഷെ അവളാരാ മോള്, അവൾ കൊച്ചു ടി വി തന്നെ കാണണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കും കേട്ടോ. പാവം എൻ്റെ പൊന്നാച്ചി നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് സെറ്റിയിൽ ഇങ്ങനെ എങ്ങോട്ടോ ഒളിമ്പിക്സിനൊക്കെ ഇങ്ങനെ ഓടാൻ പോകുന്ന പോലെ ആട്ടോ കിടന്നുറങ്ങുന്നത്. ഭയങ്കര ക്ഷീണം, പള്ളിക്കൂടമെല്ലാം വിട്ട് മടുത്ത് ഇങ്ങനെ വന്ന് കിടക്കുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ പെരയ്ക്കകം മൊത്തം തുണി കൊണ്ട് നിറഞ്ഞു കേട്ടോ. ഭയങ്കര തുണികളാണ് കേട്ടോ. തുണി തട്ടിയിട്ടിട്ട് നമുക്ക് നടക്കാനേ സ്ഥലമില്ല കേട്ടോ. മഴ തുടങ്ങിയാൽ ഇതാണ് നമ്മുടെ വീട്ടിലത്തെ പ്രശ്നമേ. കുഞ്ചിയാണെങ്കിൽ എന്തോ ഞാൻ ഈ സംഭവം മേടിച്ചു കൊടുത്തതുകൊണ്ട് കുഞ്ചി അതിനകത്ത് തന്നെ കയറിയിരുന്ന് അങ്ങോട്ട് കളിയോട് കളിയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ടൈലേക്കടെ തണുപ്പ് അടിച്ച് നടക്കുകയൊന്നും വേണ്ട. അവരവരുടെ കാര്യം നോക്കി എല്ലായിടത്തും കയറിയിരുന്ന് കഞ്ഞി വെക്കുകയോ കറി വെക്കുകയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പണിയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി എന്തെങ്കിലും, ഞാനാണെങ്കിൽ ഈ കൊച്ചുങ്ങളിവിടെ വന്നു കഴിഞ്ഞ് പള്ളിക്കൂടം വിട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ പെരയ്ക്കാൻ കിടക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ആക്രിയനേക്കാളും വലിയ കഷ്ടമാണേ. ഞാനാണെങ്കിൽ കുഞ്ചിയെല്ലാം പിച്ചി കീറി പിച്ചി കീറി പെരയ്ക്കകത്തോടെ ഇടും കേട്ടോ. അവളുടെ അതൊരു സ്വഭാവം, അവളോട് പറഞ്ഞാൽ അവൾ കേൾക്കുകയേ ഇല്ല കേട്ടോ. എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും അവൾക്ക് ഇഷ്ടക്കേടും വരും കേട്ടോ. അപ്പോൾ ഞാൻ ആ പെരയ്ക്കകമൊക്കെ ഒന്ന് അടിച്ചിടും കണ്ടോ. എൻ്റെ കഞ്ഞിയെല്ലാം നല്ലപോലെ തിളച്ച് കേട്ടോ. നല്ല ഞാൻ രാത്രിയൊക്കെ ആറാകുമ്പോഴത്തേക്ക് അരി ഇടുകയുള്ളൂ, കാരണം നല്ല ചൂട് കഞ്ഞി കുടിക്കാൻ വേണ്ടി. ചൂട് കഞ്ഞിയല്ല ചൂട് ചോറ് കേട്ടോ. അപ്പോൾ അതേ നമ്മളിന്നൊരു വെറൈറ്റി ആയിട്ടൊരു സംഭവം ഉണ്ടാക്കുക കേട്ടോ. പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാക്കിക്കൊണ്ടിരുന്ന മീൻ ചുട്ട് നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ പോവുക കേട്ടോ. ഇത് നല്ലൊരു അയലമീനാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ പണ്ട് ഇപ്പോഴത്തെ കാലത്തൊന്നും ആൾക്കാർക്കൊന്നും അറിയത്തില്ല മീൻ ചുടുക എന്ന് പറഞ്ഞാൽ എന്താണെന്നും. ചിലപ്പോൾ ആൾക്കാർ പറയുമായിരിക്കും ഹൈജീൻ ഇല്ല, ഇങ്ങനെയൊക്കെ ചുട്ട് തിന്നുന്നതിന് ഭയങ്കര വൃത്തികേടാ അങ്ങനെയൊക്കെ പറയുമായിരിക്കും കേട്ടോ. ഇത് കഴുകിയിട്ടാണ് നമ്മളിങ്ങനെ മീനിങ്ങനെ അടപ്പ് ഇങ്ങനെ ഈ തീക്കനലിൻ്റെ മണ്ടയിൽ വെച്ച് ചുടുന്നത് കേട്ടോ. പണ്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ ചുട്ട് തിന്നാ കേട്ടോ വളർന്നേക്കുന്നത്. അവർക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ തീക്കനലിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നല്ല അടിപൊളിയായിട്ട് നല്ല ചുട്ട് ചുട്ട് ചുട്ടെടുത്ത് നല്ലപോലെ എന്താ പറയുക, നമുക്കറിയാം ഏകദേശം ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ. വേവാത്ത സംഭവമാണെങ്കിൽ നമ്മൾ ഡ്രൈ ആവത്തില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഈ സംഭവങ്ങളൊക്കെ എടുത്തപ്പോഴത്തേക്കും ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടായി പാല് മേടിച്ചുകൊണ്ട് വന്നു, ബ്രൂ ഒക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. നമ്മളപ്പോൾ ബ്രൂ ചായ എടുക്കുവാണേ.
അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിക്കാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചായ കുടിക്കാൻ വേണ്ടി ഞാനിന്ന് രാവിലെ തൊട്ട് തുടങ്ങിയൊരു ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ, സ്പെഷ്യൽ ഐറ്റം ഉണ്ടേ. ഞാനത് വീഡിയോ എടുക്കാത്തതെന്ന് വെച്ചാൽ ഞാനൊരു തവണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വാഴയ്ക്കൊക്കെ വറക്കുന്നതായിട്ട്. എപ്പോഴെപ്പോഴും വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു അരോചകത്വമായിട്ട് തോന്നിയല്ലേ. എനിക്ക് വീട്ടിൽ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. പ്രത്യേകിച്ച് തിന്നാനുണ്ടാക്കുന്നത് വലിയ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോയ്ക്കകത്ത്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് തിന്നാനുണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കുള്ള സെപ്പറേറ്റ് ചായകൾ ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മീൻ ചുട്ടത് ഏകദേശം ദാണ്ടത് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അതവിടെ കിടക്കട്ടെ. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ ഇന്ന് പകലത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു വാഴയ്ക്ക വറക്കലായിരുന്നു കേട്ടോ എൻ്റെ പരിപാടിയെ. നല്ല അടിപൊളി വാഴയ്ക്ക, നല്ല കിലു കിലു കിലുന്നിരിക്കുന്ന കൂട്ട് വാഴയ്ക്ക കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഇന്ന് ചായയുടെ കൂടെ കഴിക്കാനായിട്ട് നമുക്കിന്നുള്ളത് നല്ല അടിപൊളി വാഴയ്ക്ക വറുത്തതാണ്. ഈ പിള്ളേർക്കൊക്കെ ഈ TV ഒക്കെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറിച്ചുകൊണ്ടിരിക്കണം, കൊടുക്കാൻ കൊള്ളുകയില്ലെന്നറിയാം, പക്ഷേ എന്നാലും അവളുമാർ വഴക്കുണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മളത് എടുത്ത് പുറത്തേക്ക് വെച്ച് കേട്ടോ. ഇനി നമുക്ക് ചായയൊക്കെ കുടിക്കണം. അപ്പോൾ നമ്മുടെ മീനെടുത്ത് ഞാനങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയതായിട്ട് ഇങ്ങനെ തട്ടി തട്ടി കൊടുക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ പുറത്തുള്ള എന്താ പറയുക കരിന്തൊലിയും കരിഞ്ഞിരിക്കുന്നതും സംഭവങ്ങളെല്ലാം അങ്ങ് പോവുള്ളേ. അപ്പോൾ നമുക്ക് തല ആവശ്യമില്ല, കാരണം തലയ്ക്കകത്ത് പ്രത്യേകിച്ച് നല്ല സംഭവങ്ങളൊന്നും എടുക്കാനില്ല. തല കൂട്ടി തിന്ന കാലവും ഉണ്ട് കേട്ടോ ഒരു കാലത്തെ. പക്ഷെ അതൊന്നും നമുക്ക് മറക്കാൻ പറ്റുകയില്ല. എൻ്റെ കുഞ്ഞിലെയൊക്കെ അച്ഛയൊക്കെ ഭയങ്കര എക്സ്പേർട്ടാട്ടോ മീൻ ചൂടാൻ വേണ്ടിയേ. അപ്പോൾ അച്ഛൻ ഞങ്ങൾക്ക് നല്ല കഷ്ണങ്ങളൊക്കെ തന്നിട്ട് ചിലപ്പം എണ്ണയൊന്നും കാണുമൊന്നുമില്ലായിരിക്കും കേട്ടോ വീട്ടിൽ. അപ്പോൾ നമ്മളിങ്ങനെ മീനൊക്കെ ചുട്ട് കഴിക്കും, എന്താ പറയുക മുളകൊക്കെ ഇടിച്ച് വേണമെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ അതൊന്നും കഴിക്കണ്ട, ചുമ്മാ നല്ല ചൂട് കഞ്ഞിക്കകത്ത് ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ അന്നൊക്കെ അതിന് ഭയങ്കര രുചിയായിരുന്നു. പക്ഷേ ഇന്നത്തെ പിള്ളേർക്കൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല കേട്ടോ. പക്ഷേ എൻ്റെ സമയത്തൊക്കെയുള്ള പിള്ളേർക്കൊന്നും ഇതറിയത്തില്ലേ. ഞങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ എന്താ പറയുക ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ടുള്ളൂ. അതിനേക്കാളും നല്ലപോലെ ജീവിച്ച ആൾക്കാരൊക്കെ പിന്നെയും കാണുള്ളൂ കേട്ടോ. അപ്പം നമ്മളതിനുള്ള നല്ല ദശകൾ മാത്രം, അതിനകത്തുള്ള കരിഞ്ഞ തൊലിയും എല്ലാ സംഭവവും കളഞ്ഞിട്ട് നമ്മൾ നല്ല ദശ മാത്രം നമ്മൾ പെറുക്കി പെറുക്കി എടുത്ത് മാറ്റി വെക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് വേണം നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി കേട്ടോ. ഇപ്പോഴത്തെ ഉള്ള പിള്ളേർക്കൊന്നും ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അറപ്പാവുമായിരിക്കും. കാരണം നമ്മുടെയൊക്കെ ഒരു കാലത്തെ ഭക്ഷണമാണെന്ന് പറഞ്ഞാൽ ഇവർ സമ്മതിക്കുകയില്ല. പക്ഷേ അന്നത്തുള്ള കാലത്ത് മനുഷ്യർക്ക് യാതൊരു അസുഖങ്ങളും ഇല്ലായിരുന്നു. ഇപ്പോഴത്തെ മനുഷ്യർക്കല്ലേ ഈ അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ നമ്മളിത് നല്ല കഷ്ണങ്ങൾ മാത്രം ഞാൻ ഞുള്ളി ഞുള്ളി എടുത്ത് മാറ്റി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് അയലമീൻ പ്രത്യേകതയുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എനിക്കിഷ്ടമാണ് അയലമീൻ. എന്നാൽ ചിലർക്ക് വലിയ ഇഷ്ടമൊന്നുമില്ലാത്ത മീനാണ് കേട്ടോ അയലമീൻ. പക്ഷേ എനിക്ക് നല്ലതാണ്. പക്ഷേ നമ്മളതിനകത്ത് നല്ല കഷ്ണം മാത്രമേ എടുക്കുകയുള്ളൂ കേട്ടോ. വേറെ കൊള്ളിയില്ലാത്തൊരു സംഭവങ്ങളും നമ്മളതിനകത്തുനിന്ന് എടുക്കുന്നില്ല. കാരണം ചമ്മന്തി അരയ്ക്കാൻ നമുക്കതിൻ്റെ ആവശ്യമില്ല. വേറെ ഉണ്ട് കേട്ടോ ഇതിനകത്ത് എല്ലാ വീട്ടിലും ചമ്മന്തി അരയ്ക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. തലയുടെ കഷ്ണങ്ങളും എന്താ പറയുക തലയുടെ അവിടുത്തെ പൊന്നിയുടെ ഒക്കെ അവിടെയൊക്കെ ഇച്ചിരി ഇറച്ചിയൊക്കെ ഉണ്ട്. ഞാനതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കാറില്ല കേട്ടോ. അപ്പം നമ്മൾ അത്യാവശ്യം എല്ലാ സംഭവങ്ങളും എടുത്തു കേട്ടോ, നല്ലത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ കുറച്ച് കാന്താരി വേണം കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ മഴയൊക്കെ തുറന്നപ്പോൾ പോയി 2-3 കാന്താരി പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. കാന്താരി പറിച്ചു, അതുപോലെ 2-3 ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തേങ്ങായും കൂടെ കൂട്ടി നമുക്ക് അരയ്ക്കണം.
അങ്ങനെ മിക്സിക്കകത്തേക്ക് ഒറ്റ കറക്ക് മതി കേട്ടോ. ഒത്തിരി ഒന്നും കറക്കാനൊന്നും പോകണ്ട. ഇച്ചിരിയും കൂടെ മീനുള്ളെങ്കിൽ നല്ലതാണ് കേട്ടോ. കുറച്ചും കൂടെ മീൻ വേണം. ഞാനൊരു ഇച്ചിരി തേങ്ങ ഇട്ടപ്പോൾ ഇച്ചിരി കൂടെ ഏറെയായിപ്പോയി കേട്ടോ. ഒത്തിരി ഏറെയല്ല, എന്നാലും പാകത്തിനേ ഉള്ളൂ. ഇച്ചിരി കൂടെ മീനുണ്ടെങ്കിൽ ടേസ്റ്റ് ഫ്രണ്ടിൽ നിൽക്കും. പക്ഷേ ഉപ്പ് കാണും കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് വെള്ളത്തിലിട്ട് എന്താ പറയുക, കുതിർക്കാത്ത മീനാണല്ലോ, അപ്പോൾ ചെറുതായിട്ട് ഉപ്പ് കാണും. അപ്പോൾ നമ്മുടെ മീൻ ചമ്മന്തി ഇതേ ഇങ്ങനെയാണ് കേട്ടോ. ഏകദേശം നമ്മുടെ മീൻ ചമ്മന്തി അടിപൊളിയായി റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കാറില്ല അതിനകത്ത്. അപ്പോൾ കണ്ട എൻ്റെ പൊന്നാച്ചി ചോറുണ്ടെന്ന് കണ്ടോ ഗൈസ്, ചോറും വാഴയ്ക്ക വറുത്തതും പപ്പടമേ. കൊച്ചിന് വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. പിന്നെ പാവം പപ്പ ഇവരുടെ കൂട്ടത്തിൽ ഇരുന്ന് മറ്റേ നമ്മുടെ എന്താ പറയുക, കൊച്ചു TV കാണുക കേട്ടോ. കൃഷ്ണ കാണുവാണ് പപ്പ ഇരുന്ന്. വേറെ നിവൃത്തിയില്ല, അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാന്ന്. ചേട്ടായി ചോറുണ്ണാൻ വരുമ്പോൾ ഏകദേശം 10 മണിയാവും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. Tata, bye bye, see you.